Mahalekshmi serial ഇൻ്റെ പുതിയ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ കണ്ണനെയും മഹീനെയാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ കണ്ണൻ മഹിയോട് പറയുന്നുണ്ട്, എനിക്ക് ആ അയ്യപ്പ വിഗ്രഹം തന്ന അമ്മയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് എനിക്കൊരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ്. അന്ന് ആ അമ്മയ്ക്കൊരു എഴുപത് വയസ്സ് പ്രായം ഉണ്ടാവും. അതിനുശേഷം ഞാൻ ഈ അടുത്ത ദിവസം കണ്ടപ്പോഴും ആ അമ്മയ്ക്ക് അതേ പ്രായമാണ്, രൂപത്തിലോ ഭാവത്തിലോ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് കണ്ണൻ പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, കണ്ണേട്ടൻ പറഞ്ഞത് ശരിയാ, എപ്പോഴും ആ അമ്മയുടെ മുഖത്ത് ഒരേ തേജസ്സും പുഞ്ചിരിയാണ് കാണുന്നത്. എന്നിട്ട് മഹി പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് നമ്മൾ പോലും അറിയാതെ ആ അമ്മ നമ്മളെ പിന്തുടരുന്നുണ്ടെന്നാ, അതുകൊണ്ടാണ് ഞാൻ അന്ന് ആ ഗുണ്ടകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് പോലും. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇനി എപ്പോഴെങ്കിലും നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അമ്പലത്തിൽ പോകുന്ന സമയത്ത് നമുക്ക് അമ്മയെ കാണാൻ പറ്റുമായിരിക്കുന്നു കണ്ണൻ പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല, ഇങ്ങനെ ഫോട്ടോയിൽ നിന്നും മാഞ്ഞു പോകുന്ന ഒരാൾ നമുക്ക് ഒരുമിച്ച് ദർശനം തരുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നണില്ല. അതിനുശേഷം കണ്ണൻ വീൽ ചെയർ ഉരുട്ടി തിരിഞ്ഞു പോകാൻ തുടങ്ങുന്ന നേരത്ത് മഹി വേഗം ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴാണ് ഒരു കാര്യം ഓർത്തെ, നമ്മളുടെ കല്യാണത്തിൻ്റെ സമയത്തും ആ അമ്മ വന്നിരുന്നു നമ്മളെ അനുഗ്രഹിക്കാനായിട്ട്. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഞാൻ ആ അമ്മയെ കണ്ടിരുന്നു. പിന്നീട് ഞാൻ നമ്മളുടെ കല്യാണ വീഡിയോയിൽ നോക്കിയപ്പോഴൊന്നും ആ അമ്മയെ അതിലൊന്നും കണ്ടില്ല. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാന്ന് മഹി പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, താനിനി സംശയിക്കുകയൊന്നും വേണ്ട, ആ അമ്മ എന്തോ ഒരു ദിവ്യത്വമുള്ള അമ്മ തന്നെയാണെന്ന് പറയുമ്പം മഹി പറയുന്നുണ്ട്, ആ അമ്മ എന്നോട് പറഞ്ഞു കണ്ണേട്ടാ എനിക്ക് കുട്ടികളുണ്ടാവുമെന്ന്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ കുട്ടികളാന്ന് പറഞ്ഞില്ലല്ലോ. ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല കണ്ണേട്ടാന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ആ അമ്മയുടെ പ്രവചനങ്ങളൊന്നും തെറ്റാറില്ലല്ലോ, അപ്പോൾ താനിനി മാറി ചിന്തിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പം മഹാലക്ഷ്മി അത് കേട്ട് ഭയങ്കര വിഷമത്തോടു കൂടി കണ്ണൻ്റെ കാൽക്കലേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും ഞാനങ്ങനെ ചിന്തിക്കില്ല, കണ്ണേട്ടൻ്റെ കുഞ്ഞ് തന്നെ എൻ്റെ ഉദരത്തിൽ ജനിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയെങ്കിൽ നമ്മളുടെ ചികിത്സ ഫലിക്കും കണ്ണേട്ട, കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കും, നമുക്കൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്യും കണ്ണേട്ടാന്ന് പറയുമ്പം കണ്ണൻ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ മഹിയെ രണ്ട് തോളിലും പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ ഇങ്ങനെ നിൽക്കണ ഒരു സീനാണ് കേട്ടോ കാണിക്കണത്. അതിനുശേഷം കാണിക്കുന്നത് പ്രതാപനെയാണ്. പ്രതാപൻ ഇങ്ങനെ ആകെ അസ്വസ്ഥനായിരുന്ന് മഹി നേരത്തെ കമലേശ്വരത്ത് ചെന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്. എൻ്റെ കണ്ണേട്ടനെ വണ്ടി ഇടിച്ചതും കണ്ണേട്ടൻ്റെ അച്ഛനെ കൊന്നതും നിങ്ങളാണ്, ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നിൽ ആ വാമദേവൻ എന്ന് പറയുന്ന ആളാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ മഹി പറഞ്ഞത് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പ്രതാപൻ ആകെ അസ്വസ്ഥനായിട്ട് ഫോണെടുത്ത് ആരെയോ വിളിക്കാൻ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഹാലക്ഷ്മി പൈനാപ്പിൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മഹാലക്ഷ്മിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. മഹി നോക്കുമ്പം ഫോണിൻ്റെ സ്ക്രീനിൽ അച്ഛനെന്ന് തെളിഞ്ഞ് കാണുന്നുണ്ട്. എന്നിട്ട് മഹിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല ഫോൺ എടുക്കാൻ, എന്നാലും മഹി ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്തതും ഈ പ്രതാപൻ മഹിയോട് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനാന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, അച്ഛനല്ല രണ്ടാനച്ഛൻ, അങ്ങനെ പറയാനാ എനിക്കിഷ്ടമെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, നീ അത് നിൻ്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ പറയുക.
അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നീ കാരണം എൻ്റെ മോളുടെ ജീവിതം തകരരുത് എന്ന് പറയുമ്പോൾ മഹി വളരെ ദേഷ്യത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം ആരുടെയും ജീവിതം തകർക്കാറില്ല എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, എടി നീ ഇപ്പോൾ ആ വീട്ടിൽ നിൽക്കുന്നത് തന്നെ എൻ്റെ ഒരു ഔദാര്യം കൊണ്ടാ, അല്ലെങ്കിൽ കണ്ണൻ നിൻ്റെ ഭർത്താവാവില്ലായിരുന്നു എന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് കണ്ണേട്ടൻ എൻ്റെ ഭർത്താവായെന്നൊക്കെ എനിക്കറിയാം. എനിക്കൊരു നല്ല ഭാവി ഉണ്ടാവണമെന്ന് കരുതിയിട്ടല്ല നിങ്ങളിത് ചെയ്തത്. പിന്നെ എൻ്റെയും എൻ്റെ അമ്മയുടെയും കണ്ണേട്ടൻ്റെയും മനസ്സ് നല്ലതായതുകൊണ്ട് എല്ലാം നല്ലതായി വന്നൂന്നേ ഉള്ളൂ. എന്നാലും അതിന് നിമിത്തമായത് ഞാനാണെന്നുള്ള കാര്യം നീ മറക്കരുതെന്ന് പറയുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, അതായിക്കോട്ടെ, ഇപ്പോൾ കരുണയുടെ അച്ഛൻ വിളിച്ചത് എന്തിനാന്ന് പറയുക എന്ന് പറയുമ്പം പ്രതാപനൊക്കെ ആകെ എന്തോ പോലെ ആവുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഓ ഇപ്പോൾ രണ്ടാനച്ഛൻ പോയി കരുണയുടെ അച്ഛനായോ എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, അത് ശരിക്കും അങ്ങനെ തന്നെയാണല്ലോ, കരുണയുടെ അച്ഛൻ മാത്രമാണല്ലോ നിങ്ങളെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, നിനക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഞാൻ പോലും മറന്നുപോയ ആ ആക്സിഡൻറ്റിൻ്റെ കാര്യം നീ ഇപ്പോഴും കുത്തിപ്പൊക്കണേ എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്ത. ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു കാര്യവും ഇല്ല എന്ന് പ്രതാപൻ പറയുമ്പം മഹാലക്ഷ്മി വളരെ ദേഷ്യത്തോടു കൂടി തന്നെ പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, അത് കരുണയുടെ അച്ഛനാണോ തീരുമാനിക്കുന്നത്? നിങ്ങളും ആ അമ്മാവനും തമ്മിൽ ബന്ധമുണ്ടെന്ന് മനസ്സിലായപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഈ ഒരു സംശയം തോന്നിയതാണ്. അന്നത്തെ ആ മഴയിൽ ആ ബൈക്കിലേക്ക് നിങ്ങൾ വണ്ടി ഇടിച്ചപ്പോൾ ഒരച്ഛനും മകനും ആ വണ്ടിയിൽ നിന്ന് തെറിച്ച് വീണത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അന്നത്തെ ആ സംഭവത്തിന് ഞാൻ മാത്രമല്ല വേറൊരു ദൃക്സാക്ഷി കൂടി ഉണ്ട് കേട്ടോ എന്ന് മഹി പ്രതാപനോട് പറയുമ്പോൾ പ്രതാപൻ ഞെട്ടിത്തെറിച്ച് ദൃക്സാക്ഷിയെന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് മോഹിനി അവിടെ നിന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ പ്രതാപൻ മോഹിനിനെ കാണുന്നില്ല. എന്നിട്ട് പ്രതാപനോട് മഹി പറയുന്നുണ്ട്, ആ മഴയത്ത് ഇടിയും മിന്നലും മാത്രമല്ല ഉണ്ടായിരുന്നത്, ഭഗവാനും ഇത് കാണുന്നുണ്ടായിരുന്നു. ഭഗവാൻ നേരിട്ട് ഈ ദൃശ്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട് എന്ന് മഹി പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അത് പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാൻ കാണുന്നുണ്ടല്ലോ, ഇതങ്ങനെയല്ല, ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കണ്ട ഭഗവാൻ എൻ്റെ ഒപ്പം തന്നെയുണ്ട്, ആ ഭഗവാനാണ് എന്നെയും കണ്ണേട്ടനെയും ഒരുമിപ്പിച്ചത് എന്ന് പറയുമ്പം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എടി നീ എന്തൊക്കെ പിച്ചും പെയ്യോ ഈ പറയണേന്ന്. അപ്പം മഹി പറയുന്നുണ്ട്, അന്നത്തെ ആ കേസും പിന്നെ മേഹേട്ടന് ആക്സിഡൻ്റ് ഉണ്ടായ കേസും ഒക്കെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ദുരൂഹതകളുണ്ടെന്നുള്ളത് തെളിയിക്കാൻ പറ്റും. അതിലേക്കൊന്നും കാര്യങ്ങൾ കൊണ്ടെത്തിക്കാണ്ടിരിക്കുകയാണ് എല്ലാവർക്കും നല്ലത്. അന്നത്തെ ആ അപകടത്തിൻ്റെ കാര്യമൊന്നും ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ലോറിയാണ് കണ്ണേട്ടൻ്റെ അച്ഛൻ്റെ ബൈക്കിൽ ഇടിച്ചതെന്നുള്ള വിവരവും ഞാൻ ഇതുവരെ കണ്ണേട്ടനോട് പറഞ്ഞിട്ടില്ല. അത് പറയണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ പ്രവൃത്തി പോലെ ഇരിക്കും. നിങ്ങളുടെ നാവും പ്രവൃത്തിയും നല്ലതല്ലെങ്കിൽ എനിക്കത് കണ്ണേട്ടനോട് വെട്ടി തുറന്ന് പറയേണ്ട തന്നെ വരും. ഇത് നിങ്ങളെ ഓർമ്മയിൽ വച്ചാൽ നിങ്ങൾക്ക് തന്നെ നല്ലതാ. അതും പറഞ്ഞ് മഹി ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് പ്രതാപൻ താടിയെ കുഴിഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ മോഹിനി അവിടെ നിൽക്കണതൊന്നും പ്രതാപൻ കാണുന്നില്ല. പ്രതാപൻ എന്നിട്ട് തിരിയണ സമയത്ത് മോഹിനിനെ കാണുന്നുണ്ട്. മോഹിനി ഭയങ്കര ഗൗരവത്തിൽ ഇങ്ങനെ പ്രതാപൻ്റെ നേരെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ, എന്തേടിന്ന് ചോദിക്കുമ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി മോളാണല്ലോ വിളിച്ചത്, എന്തായിരുന്നു വിളിച്ചത്? അത് ഞാൻ വിളിച്ചത് നീ അറിയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എൻ്റെ കർണമോളെ അവിടെ കൊണ്ടുവന്നാക്കാൻ ചെന്നപ്പം അവൾ വലിയ കൊമ്പ് കുലുക്കി, അവളിപ്പോൾ വലിയ കേമിയായല്ലോ എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. പിന്നീട് പ്രതാപൻ മോഹിനിയോട് പറയുന്നുണ്ട്, നീ നിൻ്റെ മോളെക്കുറിച്ച് ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ നിന്നെ കെട്ടുന്നതിന് മുമ്പ് തന്നെ നീ അവളെ അമ്പലങ്ങളായ അമ്പലങ്ങളിലൊക്കെ കൊണ്ടേ നടന്ന് അവളുടെ ഭാവി കളഞ്ഞതല്ലേ എന്ന് പ്രതാപൻ ചോദിക്കുമ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, അമ്പലത്തിൽ കൊണ്ടുപോകണത് അത്ര വലിയ കുഴപ്പമാണോ എന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ആ പ്രായത്തിലുള്ള കുട്ടികളെ അമ്പലത്തിൽ കൊണ്ടുപോയി ഒരുപാട് ഭക്തി അവരുടെ മനസ്സിലേക്ക് നിറച്ചു കൊടുത്താൽ അവർക്ക് പിന്നെ ഭയങ്കര ഭക്തിയാവും, പിന്നെ കുടുംബജീവിതത്തിനോടൊന്നും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവൾക്ക് കുട്ടികളൊന്നും വേണ്ടാന്ന് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ വീൽ ചെയറിൽ ഇരിക്കണ ഒരുത്തനെ കണ്ടപ്പോൾ തന്നെ അവനെ മതിയെന്ന് പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ മോഹിനിക്ക് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ടെങ്കിലും മോഹിനി ഒന്നും പറയുന്നില്ല. പിന്നീട് പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവൾ നല്ല ആരോഗ്യമുള്ള ഒരുത്തനെ വിവാഹം കഴിച്ചാലും അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. അവൾക്ക് ഭർത്താവിനോട് നീതി പുലർത്താൻ സാധിക്കില്ല. അവൾക്ക് ഏറ്റവും വിലപ്പെട്ടത് ദൈവങ്ങളാണല്ലോ. അവളെ ഈ അവസ്ഥയിൽ കൊണ്ടു എത്തിച്ചത് നീ തന്നെയാണെന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. പിന്നെ നിൻ്റെ മോൾക്കൊരു ഗുണമുണ്ട്, അവൾ ആരെ പ്രാഗിയാലും അവർക്കത് ഫലിക്കും, പിന്നെ അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് പ്രതാപൻ അങ്ങോട്ട് പോകുന്നുണ്ട്. പ്രതാപൻ പോയതും ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ഇങ്ങനെ മോഹിനി ആലോചിക്കുന്നുണ്ട്. പിന്നെ മനസ്സിൽ പറയുന്നുണ്ട്, എനിക്കെൻ്റെ മോളെ കാണണം എത്രയും വേഗം തന്നെ. പിന്നീട് കാണിക്കുന്നത് മോഹിനി ഒരു സ്ഥലത്ത് ആരെയോ കാത്ത് നിൽക്കും പോലെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് ആ സമയത്ത് കാറ് വരുന്നുണ്ട്. കാറിൽ നിന്നും മഹാലക്ഷ്മി ഇറങ്ങി വരുന്നു. അത് കണ്ടതും മോഹിനിക്ക് സങ്കടവും സന്തോഷവും വരുന്നുണ്ട്. പക്ഷേ മഹാലക്ഷ്മി നല്ലോണം ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. എന്നിട്ട് മോഹിനിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്താ പെട്ടെന്ന് തന്നെ എന്നെ കാണണമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുമ്പം മോഹിനി പറയുന്നുണ്ട്, കുറച്ച് നേരം മുമ്പ് കരുണയുടെ അച്ഛൻ മോളുമായിട്ട് സംസാരിച്ചതെല്ലാം ഞാൻ കേട്ടിരുന്നു. പക്ഷേ എനിക്കൊന്നും വ്യക്തമായില്ല. ഒരപകടത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ആ അപകടം മോള് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും എനിക്ക് മനസ്സിലായി. ഞാൻ ഓർക്കുന്നുണ്ട്, മോളുടെ അഞ്ചാം വയസ്സിലാണ് ആ അപകടം നടന്നത്. മോളത് നേരിട്ട് കണ്ടിട്ടുമുണ്ട്. എന്നിട്ട് മോളുടെ രണ്ടാനച്ഛനോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മോളുടെ രണ്ടാനച്ഛൻ ആ മോളോട് ദേഷ്യപ്പെടുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എന്നോട് പോലും മോള് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ആ അപകടം കഴിഞ്ഞതിന് ശേഷം കരുണയുടെ അച്ഛൻ മോളെയും കൂട്ടി കോയമ്പത്തൂർ ഒരു ഓട്ടോ ഉണ്ടെന്നും പറഞ്ഞ് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ തിരിച്ചു വന്നത്. വന്നതിന് ശേഷം പല ദിവസവും മോള് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റ് അച്ഛാ അവരെ രക്ഷിക്കൂ എന്നൊക്കെ ഉറക്കത്തിൽ സ്വപ്നം കണ്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മോളൊരു അപകടം നേരിൽ കണ്ടു എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ആ അപകടവുമായിട്ട് കണ്ണനോ കണ്ണൻ്റെ അച്ഛനോ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് മോഹിനി ചോദിക്കുമ്പോൾ മഹി എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ ധർമ്മസങ്കടത്തിൽ നിൽക്കുന്നുണ്ട്. അതിനുശേഷം മോഹിനി പറയുന്നുണ്ട്, എന്തെങ്കിലും സത്യം അതിലുണ്ടെങ്കിൽ മോളത് എന്നോട് പറയണം. കണ്ണൻ്റെ അച്ഛനൊരു ലോറി ആക്സിഡൻറ്റിലാണ് മരിച്ചതെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ആ ആക്സിഡൻറ്റിന് ശേഷമാണ് കണ്ണൻ വീൽ ചെയറിലായതും. ആ ആക്സിഡൻറ്റിൽ കരുണയുടെ അച്ഛനൊക്കെ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് മോള് പറയണമെന്ന് പറയുമ്പം മഹാലക്ഷ്മി എന്ത് പറയണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മോഹിനി വീണ്ടും പറയാണ്, ഞാൻ അമ്പലനടയിൽ വെച്ചാണ് മോളോട് ചോദിക്കുന്നത്, മോൾ എന്നോട് പറയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് അമ്മയോട് ഇപ്പോൾ വ്യക്തമാക്കി പറയണമെന്ന് മോഹിനി പറയുമ്പം മഹി പറയുന്നുണ്ട്, ഇനി അമ്മയോടൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അമ്മ എൻ്റെയും കണ്ണേട്ടൻ്റെയും വിവാഹത്തെ എതിർത്തിരുന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഭാവി നശിച്ചു പോയല്ലോ എന്നോർത്ത് അമ്മ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. അന്നേരമൊക്കെ അമ്മയോട് സത്യം പറയണമെന്ന് ഞാൻ കരുതിയതാ. നല്ല മഴയുള്ള ഒരു രാത്രിയിലായിരുന്നു കരുണയുടെ അച്ഛനോടൊപ്പം ഞാൻ യാത്രയായത്. പിന്നീട് മഹാലക്ഷ്മി അന്ന് പ്രതാപൻ്റെ കൂടെ ലോറിയിൽ പോയ സമയത്ത് പ്രതാപൻ ബൈക്കിൽ ലോറി ഇടിക്കണതും പിന്നീട് വണ്ടി റിവേഴ്സ് എടുത്ത് അവരുടെ അടുത്ത് നിർത്താതെ വിട്ടുപോകുന്നതും അപ്പോൾ മഹാലക്ഷ്മി കരഞ്ഞുകൊണ്ട് വണ്ടി നിർത്തച്ചാ അവരെ രക്ഷിക്കച്ചാന്ന് പറഞ്ഞ് കരയണതും അപ്പോൾ പ്രതാപൻ മഹാലക്ഷ്മിയെ ചീത്ത പറയണ കാര്യങ്ങളും വണ്ടിയിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് എറിയുമെന്ന് പറയണ കാര്യങ്ങളെല്ലാം മോഹിനിയോട് പറയുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി വളരെ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, എനിക്കന്ന് രാത്രി കിടന്നിട്ട് ഉറങ്ങാൻ പറ്റിയില്ല അമ്മേ, സ്കൂളിൽ ചെന്നിട്ടും എനിക്കൊരു സമാധാനം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ആക്സിഡൻറ്റ് ഉണ്ടായ സ്ഥലത്ത് പോയി ആ അച്ഛനും മകനും എന്താ പറ്റിയെന്ന് അന്വേഷിച്ചു. എന്നിട്ട് അവരെ കൊണ്ടുപോയ ആസ്പത്രിയിൽ ഞാൻ ചെന്നപ്പം ആ അച്ഛൻ മരിച്ചിരുന്നു. ആ മകൻ അതീവ ഗുരുതര നിലയിൽ I C യുവിലാണെന്നുള്ള വിവരവും ഞാൻ അറിഞ്ഞു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പം വീൽ ചെയറിൽ നടക്കുന്ന ആ പയ്യനെ ഞാൻ കണ്ടു. പിന്നീട് ഞാൻ കണ്ണേട്ടനെ കാണുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോഴാണ്. ഉണ്ണിയുടെ കൂടെ എന്നെ പെണ്ണ് കാണാൻ വന്ന കണ്ണേട്ടനെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കയ്യിൽ കിട്ടിയ അയ്യപ്പ ഭഗവാനാണ് എന്നെ കണ്ണേട്ടനെയും ഒന്നിപ്പിച്ചത്. പിന്നെ എനിക്ക് ഒന്നും ആലോചിക്കാനില്ലായിരുന്നു. ഞാൻ ദൈവങ്ങളോട് ചോദിച്ചിട്ട് കല്യാണത്തിന് സമ്മതിക്കുമായിരുന്നു എന്നും പറഞ്ഞ് മഹി കരയുന്നുണ്ട്. അത് കേട്ട് മോഹിനിക്കും ഭയങ്കര സങ്കടമായിട്ട് മോഹിനിയും കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ രണ്ടാനച്ഛനാണ് കണ്ണേട്ടൻ്റെ അച്ഛനെ കൊന്നത്, കണ്ണേട്ടനെ വീൽ ചെയറിലാക്കിയതും എൻ്റെ രണ്ടാനച്ഛനാ. ആ രണ്ടാനച്ഛൻ ഇപ്പോഴും എൻ്റെ കണ്ണേട്ടനെ കൊല്ലാനായിട്ട് നടക്കും അമ്മേ, കണ്ണേട്ടൻ്റെ പുറകെ നിഴൽ പോലെ ഇപ്പോഴും പിന്തുടരും അമ്മേ എന്നൊക്കെ പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, മോൾക്കിത് കുറച്ചും കൂടി നേരത്തെ അമ്മയോട് പറയാമായിരുന്നു, കല്യാണത്തിന് മുമ്പ് അമ്മയെ എല്ലാം അറിയിക്കാമായിരുന്നു, എങ്കിൽ ഞാൻ ഒരിക്കലും മോളുടെ കല്യാണത്തെ എതിർക്കില്ലായിരുന്നു എന്നും പറഞ്ഞ് മോഹിനി മഹാലക്ഷ്മിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തൊഴുകാനായിട്ട് പോകുന്നുണ്ട്. പിന്നീട് മോഹിനി മഹാലക്ഷ്മിയും ദേവിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണതാണ് കാണിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മോഹിനി ദേവിയുടെ മുമ്പിൽ നിന്ന് ഏത്തിടുന്നുണ്ട്. അത് കാണുമ്പോൾ മഹിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. അതിനുശേഷം മോഹിനി ഭയങ്കര വിഷമത്തോടെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ മഹി അടുത്തേക്ക് ചെല്ലുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ തന്നെ എൻ്റെ കണ്ണനെ കാണണം എന്ന് പറയുമ്പം മഹി പറയുന്നുണ്ട്, കണ്ണേട്ടനിക്ക് ഇതുവരെയും ഈ സത്യങ്ങളൊന്നും അറിയില്ല, അപകടത്തിന് സാക്ഷിയായതുകൊണ്ടാണ് ഞാൻ കണ്ണേട്ടനെ വിവാഹം കഴിച്ചതെന്നുള്ള കാര്യമൊന്നും കണ്ണേട്ടന് അറിയില്ല. പിന്നെ ആ ലോറി ഓടിച്ചിരുന്നത് എൻ്റെ രണ്ടാനച്ഛനാന്നുള്ള വിവരവും കണ്ണേട്ടന് അറിയില്ല. അതുകൊണ്ട് തന്നെ അമ്മ കണ്ണേട്ടൻ്റെ മുമ്പിൽ പോയി നിന്ന് സങ്കടപ്പെടരുത് എന്ന് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഇനി ഒരിക്കലും മോള് കണ്ണനെ വിവാഹം കഴിച്ച് മോളുടെ ജീവിതം നശിച്ചു എന്ന് ഞാൻ പറയില്ല. മനുഷ്യത്വമില്ലാത്ത കരുണയുടെ അച്ഛൻ ചെയ്ത പ്രവൃത്തിക്ക് മോള് പ്രായശ്ചിത്തം ചെയ്തത് നന്നായി ഇത് ദൈവത്തിൻ്റെ തീരുമാനം എന്നൊക്കെ പറഞ്ഞ് മഹിയെ സമാധാനിപ്പിച്ച് മോഹിനി വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് മോഹിനി മഹാലക്ഷ്മി കമലേശ്വരത്തേക്ക് കാറിൽ വന്നിറങ്ങുന്നതാണ് കാണിക്കുന്നത്. മോഹിനി കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര വിഷമത്തിലാണ് മുഖമൊക്കെ ഇരിക്കണത്. അപ്പം മഹി മോഹിനിയെ ഇങ്ങനെ കയ്യിൽ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ വീൽ ചെയറിൽ അങ്ങോട്ട് വരുന്നുണ്ട്. കണ്ണൻ മഹിയെയും മോഹിനിനെയും കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിൽ ചിരിക്കുന്നുണ്ട്. കണ്ണനെ കണ്ടിട്ട് മോഹിനിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അത് മുഖത്തുനിന്ന് കണ്ണനുക്ക് തോന്നണമുണ്ട്. അപ്പം മഹി വന്ന് കൈ പിടിക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, കണ്ണനെ കണ്ടിട്ട് എനിക്ക് കരച്ചിൽ വരുന്നു മോളെ എന്ന് പറയുമ്പം അമ്മ കരയല്ലേ, കണ്ണേട്ടന് എന്തെങ്കിലും സംശയം തോന്നും, അമ്മ വാ എന്നും പറഞ്ഞ് മോഹിനിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് വരുവാണ്. ആ സമയത്ത് കണ്ണൻ മോഹിനിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ പെട്ടെന്ന് തന്നെ മഹിയെ അമ്പലത്തിലേക്ക് വരാൻ പറഞ്ഞ് വിളിച്ചെന്തിനാന്ന് ചോദിക്കുമ്പം മഹി വേഗം പറയുന്നുണ്ട്, കണ്ണേട്ടനുക്ക് വേണ്ടി കുറച്ച് പൂജകൾ അമ്മ നടത്തി, അപ്പോൾ അതിൽ ഞാനും പങ്കെടുക്കണമെന്നും പറഞ്ഞാണ് അമ്മ എന്നെ അങ്ങോട്ട് വിളിച്ചത്. എന്നിട്ട് അമ്മയുടെ മുഖത്ത് സന്തോഷമൊന്നുമില്ലല്ലോ, സങ്കടമാണല്ലോ, അയാളും അയാളുടെ അമ്മയും കൂടി അമ്മയെ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുമ്പം രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കണത്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോ റിവ്യൂവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.